കൽപ്പറ്റയിൽ നടന്ന സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിൽ താരമായി മലപ്പുറം സ്വദേശിനിയായ ട്രാൻസ് വുമൺ വൃന്ദ. നൂറ് മീറ്റർ ഓട്ടത്തിലും നാനൂറ് മീറ്റർ ഹഡിൽസിലും പങ്കെടുത്ത വൃന്ദ ഹഡിൽസിൽ വെള്ളി മെഡൽ നേടി. ജെൻഡർ തുറന്നു പറഞ്ഞതോടെ അവർക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടെന്ന് വയനാട് വിഷനോട് പറഞ്ഞു.
നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ചാണ് വൃന്ദ കായിക രംഗത്തേക്കെത്തിയത്. സ്കൂൾ തലം മുതൽ യൂണിവേഴ്സിറ്റി തലം വരെ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. മെഡലുകൾ വാരിക്കൂട്ടിയെങ്കിലും ജെൻഡർ തുറന്നു പറഞ്ഞതിന് പിന്നാലെ എല്ലാം ഒഴിവായി. കേരള ടീമിനു വേണ്ടി നാഷണൽ വുമൺ മാസ്റ്റേഴ്സ് ടീമിലും സംസ്ഥാന തലത്തിൽ മാസ്റ്റേഴ്സ് ലീഗിൽ എറണാകുളം വുമൺസ് ടീമിലും ഗോൾഡ് മെഡൽ നേടിയിരുന്നു. സെവൻസ് ടൂർണമെന്റിലടക്കം വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത വൃന്ദ ഡി ലൈസൻസ് സർട്ടിഫിക്കറ്റുള്ള ഫുട്ബോൾ കോച്ച് കൂടിയാണ്. ജെൻഡർ തുറന്നു പറഞ്ഞതോടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടെന്നും കൂടുതലും അവഗണനയാണ് നേരിടേണ്ടി വന്നതെന്നും വൃന്ദ പറഞ്ഞു.
നമ്മൾ ജെൻഡർ തുറന്നു പറഞ്ഞതിന് ശേഷം ഇതെല്ലാം ഒഴിവായി. ഇന്ന് കോച്ചിങ് സർട്ടിഫിക്കേഷൻ വരെയുണ്ട്, ഡി ലൈസൻസ് കോച്ചിങ് സർട്ടിഫിക്കറ്റ് എല്ലാം. എന്റെ ഐഡന്റിറ്റി കാരണം എല്ലാം അത് മാറ്റി നിർത്തപ്പെടേണ്ടി വന്നു, അതെല്ലാം ഒഴിവാക്കപ്പെടേണ്ടി വന്നു. വീണ്ടും ഇങ്ങനെ അവസരങ്ങൾ കിട്ടുമ്പോൾ സന്തോഷമുണ്ട്. മത്സരങ്ങളിൽ പങ്കെടുക്കാനായിട്ട് ഇനി അവസരങ്ങൾ കിട്ടുവാണെങ്കിൽ പങ്കെടുക്കും. വിജയങ്ങൾ അത് പിന്നീട് ഉള്ള കാര്യമാണ്. ആദ്യം പങ്കെടുക്കുക, മറ്റുള്ളവരും കൂടി ഇതിലേക്ക് വരുത്തുക. നമ്മൾ ഐഡന്റിറ്റി തുറന്നു പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു ഒഴിവാക്കപ്പെടലായിരുന്നു. എല്ലാവരും പതുക്കെ പതുക്കെ ഒഴിഞ്ഞു മാറി എന്നെ അവോയ്ഡ് ചെയ്ത് നിർത്തുമായിരുന്നു. ഞാനൊരു നല്ലൊരു പ്ലെയർ ആയിരുന്നു. എനിക്ക് എന്റെ കഴിവിന് വിശ്വാസമുണ്ട്.
പഞ്ചാബിൽ നടക്കുന്ന ട്രാൻസ്ജെൻഡർ ക്രിക്കറ്റ് ടൂർണമെന്റിൽ കേരള ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ കൂടിയാണ് വൃന്ദ. കായികരംഗത്ത് മാത്രമല്ല, ചെറുപ്പം മുതലേ ഫോട്ടോഗ്രഫിയെ സ്നേഹിക്കുന്ന വൃന്ദ വൈൽഡ് ഗ്രാഫ് ഫോട്ടോഗ്രാഫർ കൂടിയാണ്. ഏപ്രിലിൽ ഹിമാചലിൽ നടന്ന ദേശീയ സീനിയർ വിമൺ ഫുട്ബോൾ മത്സരത്തിൽ കേരള ടീമിലും അംഗമായിരുന്നു. അവസരങ്ങൾ ലഭിച്ചാൽ കൂടുതൽ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെന്നും കൂടുതൽ ആളുകളെ കായികരംഗത്തേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമത്തിലാണെന്നും വൃന്ദ പറഞ്ഞു. WAYANADVISION, Kalpetta.